നമസ്കാരം, ഞാൻ അയർലൻഡിൽ നിന്നും കെ ആർ അനിൽകുമാർ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഓൺലൈൻ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും എല്ലാം വ്യാപകമായി പ്രചരിക്കുകയാണ് അയർലൻഡിൽ ഇന്ത്യക്കാർക്കെതിരെയുള്ള ആക്രമണം. മലയാളികൾ ഉൾപ്പെടെയുള്ളവരെ തെരുവിലൂടെ ഓടിച്ചിട്ടും മർദ്ദിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെയുള്ള വാർത്തകൾ നമ്മുടെ സമൂഹത്തിൽ ഇന്ത്യക്കാരുടെ ഇടയിൽ വളരെയധികം ആശങ്ക ഉടലെടുത്തിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ അയർലൻഡിലെത്തിയിട്ട് ഏകദേശം പതിനെട്ട് വർഷത്തോളമായി കുടുംബസമേതം ഇവിടെ ജീവിക്കുന്നു. അപ്പോൾ ഇതുവരെ നമുക്കാർക്കും അനുഭവപ്പെടാതിരുന്ന ഒരു പ്രത്യേക ഒരു പ്രതിഭാസം എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ പൊടുന്നനെ പൊട്ടിപ്പുറപ്പെട്ടത്? ഇതേ തുടർന്ന് ഓഗസ്റ്റ് പതിനേഴാം തീയതി നടത്താനിരുന്ന India Day celebrations Indian embassy ഇവിടെ മാറ്റിവെച്ചിരിക്കുകയാണ്. തുടർന്ന് ഇന്ത്യൻ കമ്മ്യൂണിറ്റികൾ അല്ലെങ്കിൽ നമ്മുടെ മലയാളി കമ്മ്യൂണിറ്റികൾ ഈ വരുന്ന ദിവസങ്ങളിൽ ഒക്കെ നടത്താൻ ഉദ്ദേശിച്ചിരുന്ന എസ്പെഷ്യലി മലയാളികളുടെ ഓണാഘോഷങ്ങൾ ഒക്കെ ക്യാൻസൽ ചെയ്യുന്ന ഒരു പ്രവണതയാണ് നമ്മൾക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ഇന്ത്യക്കാരനെ ഡബ്ലിനിൽ വെച്ച് ആക്രമിച്ചു. അദ്ദേഹം ജോലിക്ക് പോകുന്ന വഴിക്ക് ആക്രമിക്കുകയും ക്രൂരമായി ആക്രമിക്കുകയും പണം അപഹരിക്കുകയും ചെയ്തു. അതുകൂടാതെ ഒരു ടാക്സി ഡ്രൈവറെ ആക്രമിച്ചു. അതിലൊക്കെ ഏറ്റവും വേദനാജനകമായ കാര്യം വാട്ടർഫോർഡ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ആറ് വയസ്സുകാരി കോട്ടയം സ്വദേശിയായ ദമ്പതികളുടെ മകളെ ടീനേജേഴ്സ് ഗ്രൂപ്പ് അവർ ആക്രമിക്കുകയും go back to India, dirty Indian എന്നുള്ള ഹെയ്റ്റ് വേർഡ്സ് പറഞ്ഞ് അവർക്ക് മാനസികമായ വളരെ ബുദ്ധിമുട്ടുണ്ടായി. ആ കുട്ടിക്കൊരു മെൻ്റൽ ട്രോമയിലേക്ക് വരെ അതെത്തുന്നൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അവരത് വേണ്ട രീതിയിൽ അത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താനായിട്ട് ശ്രമിച്ചു. അത് മാധ്യമങ്ങളിൽ ചർച്ചയായി. അതേ തുടർന്ന് ഐറിഷ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇവിടുത്തെ ഉപപ്രധാനമന്ത്രി സൈമൺ ഹാരിസിൻ്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ പ്രതിനിധികളുമായി ചർച്ചകൾ നടത്തുകയും അതിനെ ആ സംഭവങ്ങൾക്കെതിരെ അവർ നിശ്ചിതമായിട്ട് അവർ അപലപിക്കുകയും ഇനിയും ഇതുപോലുള്ള സംഭവങ്ങൾ ഇവിടെ ഉണ്ടാകാതിരിക്കാനുള്ള മെഷേഴ്സ് അവർ സ്വീകരിക്കും എന്ന് ഉറപ്പ് പറയുകയും ചെയ്യുന്നു.
നമ്മൾ ഇന്ത്യക്കാർ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാരും നമ്മളിവിടെ ജോലിക്കായിട്ടെത്തിയിരിക്കുന്ന ആൾക്കാരാണ്. അതായത് ഔദ്യോഗികമായ രേഖകളോടെ വിസയോടുകൂടി നമ്മളിവിടുത്തെ ഹോസ്പിറ്റൽ സെക്ടറിലും ബാങ്കിങ് മേഖലയിലും I T സെക്ടറിലും ഒക്കെ ജോലിക്കായിട്ട് എത്തിയിരിക്കുന്ന ആൾക്കാരാണ്. അതേസമയം നിരവധി കുടിയേറ്റക്കാർ ഈ കോവിഡാനന്തര കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ഇവിടേക്ക് വലിയൊരു കുത്തൊഴുക്കാണ് ഉണ്ടായിരിക്കുന്നത്. അത് യു കെയിലോ എവിടെയെങ്കിലും ഒരു ടൂറിസ്റ്റ് വിസയിലെത്തുന്നവരോ അല്ലാതെ ഏതെങ്കിലും ഒരു അനധികൃതമായ വഴിയിൽ യു കെയിലെത്തുന്നവരോ അവിടുന്ന് നോർത്തേൺ അയർലൻഡിലെത്തുന്നു. അവിടുന്ന് റോഡ് മാർഗം അയർലൻഡിലേക്ക് ഈസി ആയിട്ട് എത്തിപ്പറ്റാൻ പറ്റും. നോർത്തേൺ അയർലൻഡ് എന്ന് പറയുന്നത് യു കെയുടെ ഭാഗമാണ്. അപ്പോൾ യു കെ വിസ അല്ലെങ്കിൽ ഒരു ടൂറിസ്റ്റ് വിസ ഉള്ളവർക്ക് നോർത്തേൺ അയർലൻഡിലെത്താം. അവിടുന്ന് നമ്മുടെ കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിൽ നിന്ന് പോകുന്ന പോലെ റോഡ് മാർഗം നമുക്ക് ഈസി ആയിട്ട് അവിടെ എത്തിച്ചേരുകയും ചെയ്യാം. ഈ അയർലൻഡിൽ എത്തിക്കഴിഞ്ഞാൽ ഇവർ ഇവരുടെ പാസ്പോർട്ടുകളും ഇവരുടെ രേഖകളും ഒക്കെ തന്നെ അവരത് നശിപ്പിച്ച് കളയും. അത് പാകിസ്ഥാൻ, ബംഗ്ലാദേശ് അതുപോലെയുള്ള മറ്റ് രാജ്യങ്ങളിൽ നിന്നൊക്കെ നിരവധി പേര് അവരുടെ രാജ്യത്ത് ജീവിക്കാൻ നിവൃത്തിയില്ല, അവിടെ കലാപമാണ്, അതുകൊണ്ട് അവർക്ക് ഏതെങ്കിലും രീതിയിലുള്ള അഭയം തരണം എന്ന് പറഞ്ഞാണ് ഇവിടെ എത്തുന്നത്. ഐറിഷ് ഗവൺമെൻറ് വളരെ ഒരു നല്ല മനോഭാവമുള്ള ആൾക്കാരായിരുന്നുകൊണ്ട് അവരിവരെല്ലാം സ്വീകരിക്കും. ഇവരെയൊക്കെ അസൈലം സെൻറ്ററുകളിൽ, അതായത് അഭയാർത്ഥികളെ പാർപ്പിക്കുന്ന സെൻറ്ററുകളിൽ അവർക്ക് താമസിപ്പിച്ച് അവർക്ക് ഭക്ഷണവും അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കും. അവർക്ക് പിന്നെ എന്തെങ്കിലും തൊഴിലുകൾ പഠിപ്പിക്കുക, അവർക്ക് ഇഷ്ടമുള്ള തൊഴിലുകളിലേക്ക് കടക്കാൻ പറ്റുന്നു. അവർ അവരുടേതായ പിന്നെ കൂട്ടായ്മകൾ ഉണ്ടാക്കുന്നു. അവർ ബിസിനസ് രംഗത്തോട്ടൊക്കെ പല പല രീതിയിൽ റെസ്റ്റോറൻറ്റുകൾ അങ്ങനെയുള്ള ഫീൽഡുകളിലേക്കൊക്കെ വരുന്നു. അവരങ്ങനെ അവരുടേതായ വേരുറപ്പിക്കുകയാണ്. അതൊരു സൈഡിൽ നടക്കുന്നു. അതുകൂടാതെയാണ് യൂറോപ്പിൽ നിന്ന് പല രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാർ ഉക്രൈൻ വാറിനെയൊക്കെ തുടർന്ന് ഇങ്ങോട്ടേക്ക് ഒഴുക്കുണ്ടായത്. ഇവർക്കെല്ലാം ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കിന് ഈ സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ എല്ലാം കിട്ടുകയാണ്. നമ്മളിവിടെ വരുന്നത് നമ്മൾ ജോലിക്കായിട്ടാണ്. നമ്മൾ ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് നമ്മുടെ പൈസ നമ്മൾ ഇവിടെ ടാക്സ് പേ ചെയ്താണ് നമ്മളിവിടെ ജീവിക്കുന്നത്. നല്ലൊരു ശതമാനം ടാക്സ് പേ ചെയ്ത് തന്നെയാണ് ഇവിടെ ജീവിക്കുന്നത്. പക്ഷെ ഇതൊന്നും ഇല്ലാതെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ, സോഷ്യൽ വെൽഫെയർ പേയ്മെൻറ്റുകൾ, ജോലിയില്ലാത്തവർക്ക് ജോബ് സീക്കേഴ്സ് അലവൻസ്, കുട്ടികളുള്ളവർക്ക് ഇത്ര കുട്ടിക്ക് ഒരു കുട്ടിക്ക് ഇത്ര രൂപ വെച്ച് ഓരോ മാസം കിട്ടുന്നു, ഇങ്ങനെ എല്ലാവിധ ആനുകൂല്യങ്ങളും. അത് സിംഗിൾ മദറാണെങ്കിൽ ആ സിംഗിൾ മദറിന് പ്രത്യേകം ബെനിഫിറ്റ്, ഇതൊക്കെ ഈ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്ന് ഇവർ കൈപ്പറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ ജോലി ചെയ്യുന്ന ഒരു സമൂഹം കൊടുക്കുന്ന ടാക്സിൽ നിന്നാണ് ഇവരെല്ലാവരും ഇവർക്കുള്ള ആനുകൂല്യങ്ങൾ നൽകുന്നത്. ആ നം നമ്മുടെ ഒരു നല്ലൊരു ശതമാനം ആൾക്കാർ നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് നമ്മൾ ആ പൈസ ഏൺ ചെയ്ത് നമ്മളിവിടെ വീടുകൾ വാങ്ങിക്കുന്നു, നമ്മൾ വാഹനങ്ങൾ വാങ്ങിക്കുന്നു, പ്രോപ്പർട്ടി വാങ്ങിക്കുന്നു, ഇൻവെസ്റ്റ്മെൻറ്റുകൾ നടത്തുന്നു, ബിസിനസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നു. അതൊക്കെ നല്ല രീതിയിൽ പൊക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം.
ഈ വീടുകൾ ഞങ്ങൾ വന്ന കാലത്തുണ്ടായിരുന്ന വിലയുടെ ഒരു ഇരട്ടി വിലയാണിപ്പോൾ വീടിനിവിടെയുള്ളത്. ഇപ്പോൾ നമ്മൾ വാങ്ങിക്കുന്ന ആ ഒരു സെയിം സ്ട്രീറ്റിൽ, നമ്മൾ വാങ്ങിച്ച സെയിം സ്ട്രീറ്റിൽ ഒരു വീടിന് ഏകദേശം ഒരു രണ്ട് ലക്ഷം എന്ന് കൂട്ടിയാൽ അവിടെ ഇപ്പോൾ നാല് ലക്ഷം യൂറോയ്ക്ക് പോലും ഒരു വീട് കിട്ടത്തില്ല. അപ്പോൾ ഇവിടെയുള്ള ഈ അഭയാർത്ഥികൾ വരുന്നവരെ ഈ സർക്കാർ ഇതുപോലെയുള്ള എല്ലാ ആനുകൂല്യങ്ങളും കൊടുത്ത് അവരെ ഭക്ഷണം കൊടുത്ത് പാർപ്പിക്കുകയും ഇവിടെയുള്ള കൗണ്ടി കൗൺസിലിൻ്റെ, അതായത് ഇവിടെയുള്ള സർക്കാരിൻ്റെ അധീനതയിലുള്ള വീടുകളിൽ താമസിപ്പിക്കുകയും അവിടെ ഇല്ലാത്തവർക്ക് ഹോട്ടലിൽ വരെ അക്കോമഡേഷൻ കൊടുത്ത് താമസിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതേ സമയത്ത് നമ്മുടെ ആൾക്കാർ ഇവിടെ കഷ്ടപ്പെട്ട് വീടുകൾ വാങ്ങിക്കുന്നു. അപ്പോൾ ഇവിടുത്തെ ബിസിനസ് ആ രീതിയിൽ ബൂം ചെയ്തപ്പം വീടുകളുടെ വിലയും കൂടി. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാർക്ക് ഇവിടെയുള്ള ആൾക്കാർ മൺഡേ ടു ഫ്രൈഡേ വർക്ക് ചെയ്യും, അവർ വീക്കെൻഡ് വർക്ക് ചെയ്യില്ല. അത് കഴിഞ്ഞ് അവർ വീക്കെൻഡ് എവിടെയെങ്കിലും പബ്ബിലോ ഒക്കെ നന്നായിട്ട് അവരുടെ എൻജോയ്മെൻറ്റും കാര്യങ്ങളും ആവും. വീണ്ടും again Monday to Friday work ചെയ്യും. അപ്പോൾ അവർ അവർക്ക് എൻജോയ്മെൻ്റ് ആണ് അവരുടെ ഫസ്റ്റ് പ്രിഫറൻസ് അവരുടെ ലൈഫിൽ. അതുപോലെ അവർക്ക് നമ്മുടേതുപോലെയുള്ള ഒരു ഫാമിലി സെറ്റപ്പ്, നമ്മളൊരു ഭാര്യ ഭർത്താവ് അല്ല രണ്ടുപേര് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ, ഹസ്ബൻഡ് ആൻഡ് വൈഫ് രണ്ടുപേര് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ആകത്തുക, നമ്മൾ രണ്ടുപേരും ചെയ്യുന്ന ജോലിയുടെ ആകത്തുക അത് നമ്മുടെ ഒരു ആനുവൽ ഇൻകമായിട്ട് കാണിച്ച് അതിൻ്റെ ഒരു മൂന്നിരട്ടിയോ അതിൽ കൂടുതലോ ഒക്കെയാണ്, ഇത്ര പേഴ്സൻറ്റേജാണ് ബാങ്ക് ലോൺ തരുന്നത് വീട് വാങ്ങിക്കാനും മറ്റും. അപ്പോൾ നമുക്കത് എല്ലാവർക്കും, നമ്മളൊരു ഇന്ത്യൻ ഫാമിലിയോ മലയാളി ഫാമിലിയോ ഒക്കെ ആണെങ്കിൽ നമുക്ക് ഇവിടെ അങ്ങനെയുള്ളൊരു കുടുംബ ബന്ധങ്ങളുള്ളതുകൊണ്ട് നമുക്കങ്ങനെ അത് കാണിച്ച് നമുക്ക് ഈസി ആയിട്ട് ബാങ്കിൽ നിന്ന് ലോൺ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അതേസമയം ഇവിടെയുള്ളവരെ സംബന്ധിച്ച് അങ്ങനെയുള്ള സെറ്റപ്പുകളും അങ്ങനെയുള്ള ഫാമിലി ഇത് അവർ ചിലപ്പോൾ സിംഗിളായിട്ട് താമസിക്കുന്നവരായിരിക്കാം, അവർക്ക് ചിലപ്പോൾ അങ്ങനെയുള്ളൊരു ഇത് കുറവായിരിക്കാം. അപ്പം ഇതൊക്കെ നമുക്ക് സ്വായത്തമാക്കാനായിട്ട് ഈസി ആയിട്ട് സാധിക്കും. കാരണം നമുക്കൊരു ജോയിൻ്റ് ആയിട്ട് നമ്മളൊരു ഫാമിലി ഒരു ആനുവൽ ഇൻകം കാണിക്കാൻ പറ്റും. അപ്പോൾ അത് ഇവിടെയുള്ള ഓപ്ഷനേഴ്സും വീട് വിൽക്കുന്നവരും ഒക്കെ അത് നന്നായിട്ട് യൂസ് ചെയ്യുകയും ചെയ്തു. കാരണം ഇവിടെയുള്ള ബിസിനസ്സുകളെല്ലാം ബൂം ചെയ്തു. കാരണം നമുക്കിഷ്ടംപോലെ പൈസ നമ്മുടെ കയ്യിൽ നമ്മൾ വർക്ക് ചെയ്ത്, നമ്മൾ വീക്കെൻഡ് വർക്ക് ചെയ്യും, ഹോ ബാങ്ക് ഹോളിഡേ വർക്ക് ചെയ്യും, നൈറ്റ് വർക്ക് ചെയ്യും. അങ്ങനെ കൂടുതൽ പൈസ കിട്ടുന്ന എല്ലാ രീതിയിലും നമ്മൾ നോക്കി നോക്കി നിന്ന് നമ്മൾ ഷിഫ്റ്റുകൾ കണ്ടെത്തി നമ്മുടെ ആൾക്കാർ കഷ്ടപ്പെടും. അങ്ങനെ ജോലി കണ്ടെത്തി നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ പൈസ ആനുവൽ ഇൻകം കാണുന്ന അതിൻ്റെ ഇത്ര പെർസെൻറ്റേജ് നമുക്ക് ലോൺ കിട്ടുമ്പോഴാണ് നമ്മൾ ഈസിയായി വീട് വാങ്ങുക. ഇതെല്ലാം ഇവിടെയുള്ള ഈ വീട് വിൽപ്പന മേഖലയിലും ഹൗസിങ്ങിൻ്റെ ഇതിലുമെല്ലാം വലിയ ബൂമിങ്ങാണ് ഉണ്ടായത്. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാരെ സംബന്ധിച്ച് ഒരു വീട് വാങ്ങുക എന്നൊക്കെ പറയുന്നത് അവർക്ക് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് പിന്നെ എത്തിയിരിക്കുകയാണ്. അതേസമയം അവർക്ക് അഭയാർത്ഥികൾക്ക് കൊടുക്കുന്ന പോലെയുള്ള യാതൊരു ഫ്രീ സർവീസ് ഇവിടെയോട്ട് ഗവൺമെൻറ് കൊടുക്കുന്നുമില്ല. അപ്പോൾ ഇതെല്ലാം ഇവരുടെ ഉള്ളിൽ കിടക്കുമ്പോഴാണ് ഇതുപോലെ വന്ന് നമ്മുടെ ആൾക്കാർ ഇവിടെ വന്ന് ഇതുപോലെയുള്ള ഒത്തിരി കാര്യങ്ങൾ വരുന്നു, നമ്മൾ ഇങ്ങനെ എല്ലാം വാങ്ങിച്ചു കൂട്ടുന്നു, നമ്മൾ ബിസിനസ് രംഗത്തേക്ക് കടക്കുന്നു.
അതേ തുടർന്ന് ഇവരുടെയൊക്കെ ഉള്ളിൽ പലപ്പോഴായിട്ടുള്ള പല ഇത് നമ്മളോട് ഉണ്ടായിരുന്നായിരിക്കാം, നമ്മളത് ഇത് പ്രകടമായിട്ട് ഇവർ കാണിച്ചില്ലെങ്കിൽ പോലും. പക്ഷേ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് നമ്മുടെ ആഘോഷങ്ങൾ, നമ്മളിപ്പം പണ്ടൊക്കെ ഇവിടെ കേരള ഹൗസ് എന്ന് പറയുന്നൊരു സംഘടന അവരെ ഒരു കാർണിവൽ നടത്തുമായിരുന്നു, വർഷത്തിലൊന്ന് നടത്തും. അപ്പോൾ എല്ലാവരും അയർലൻഡിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആ ഒരു ദിവസം വന്ന് അവിടെ എല്ലാവരും ഗാദർ ചെയ്ത് അവരൊരു എല്ലാവർക്കും ഒരു എൻജോയ്മെൻറ്റ്, അവിടെ വന്ന് പല പരിപാടികളെ നാട്ടിൽ നിന്ന് ഫിലിം സ്റ്റാർസിനെ കൊണ്ടുവരുന്നു. അവിടെ throughout cultural programmes, food കാര്യങ്ങൾ, ഇതെല്ലാം ഇങ്ങനെ നമുക്ക് ഒരു നമ്മുടെ ആ വർക്കിൻ്റെ ആ ഒരു സ്ട്രെസ്സ് മാറ്റാനായിട്ട് നമുക്കൊരു ദിവസം അവിടെ കൂടാനായിട്ട് കിട്ടുന്ന ഒരു ഇതായിരുന്നു. അങ്ങനെ ആ ഒരു ഇവൻറ്റ് വർഷങ്ങളായിട്ട് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണ്, നമ്മൾ പങ്കെടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഈ വർഷം വന്നപ്പോഴത്തേക്കിന് അതിൻ്റെയൊക്കെ എണ്ണം കൂടി ഇവിടെ. അതിപ്പോൾ എല്ലാ കൗണ്ടികളിലും വിവിധ സംഘടനകളുടെ ഇതിൽ ഇതുപോലെയുള്ള കാർണിവലുകളും വലിയ വലിയ കൂട്ടായ്മകളും ഇവൻറ്റുകളും എല്ലാം വരുന്നു. എന്നിട്ട് നാട്ടിൽ നിന്ന് റിമി ടോമി, കുഞ്ചാക്കോ ബോബൻ, ഹണി റോസ്, ബേസിൽ, ഇങ്ങനെയൊക്കെയുള്ള നിരവധി ആർട്ടിസ്റ്റുകളെ അല്ലെ ഫിലിം സ്റ്റാർസിനെ ഇവിടെ കൊണ്ടുവന്ന് വലിയ ഇവൻറ്റുകൾ, അത് പത്തും ആയിരം രണ്ടായിരം പേര് പങ്കെടുക്കുന്ന വലിയ വലിയ ഇവൻറ്റുകൾ, ഓരോരോ വീക്കെൻഡുകൾ, ഈ കഴിഞ്ഞ കുറേ വീക്കെൻഡുകളായിട്ട് ഇതിവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും അത് വലിയൊരു നമ്മുടെ സമൂഹത്തിനൊരു നല്ലൊരു ഇടയ്ക്കൊരു ഗാദറിങ്ങിനും നല്ലൊരു ഇതിനുമൊക്കെ കിട്ടുന്നത്. പക്ഷേ ഇത്രയും ആൾക്കാർ ഇവിടെ ഒന്നിച്ച് കൂടുകയും ഒക്കെ ചെയ്തപ്പോഴത്തേക്കിന് ഇവിടെയുള്ള ആൾക്കാർ തന്നെ ഇത്രയും ആൾക്കാർ, ഇത്രയും ഇന്ത്യക്കാരൊക്കെ ഇവിടെ ഉണ്ടോ, ഇത്രയും പേരിവിടെ ഉണ്ടോ? അതുമല്ല അവർക്ക് നമ്മുടെ ആഘോഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ശബ്ദ കോലാഹലങ്ങളോടെയൊക്കെയുള്ള ആഘോഷങ്ങളാണ്. നമ്മൾ പാട്ടും മേളവും കൂത്തും ഇവിടെ ഇല്ല എന്നല്ല, പക്ഷെ നമ്മുടെ വേറൊരു രീതിയിലാണ് നമ്മുടെ ആഘോഷങ്ങളെല്ലാം. പ്രത്യേകിച്ച് ചെണ്ടമേളത്തിൻ്റെ വരെ അകമ്പടിയോട് കൂടിയുള്ള ആഘോഷങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ അത് നോർത്ത് ഡബ്ലിനിൽ, അയർലൻഡിൻ്റെ നോർത്ത് ഡബ്ലിനിൽ ഒരു ആഘോഷം നടന്നപ്പോഴത്തേക്കിന് അവിടെ കുഞ്ചാക്കോ ബോബനൊക്കെയാണ് അവിടെ എത്തിയത്. പക്ഷേ ആ ഒരു ഇതിലേക്ക് ആൾക്കാർ കൂടുതലായിട്ട് പല സ്ഥലങ്ങളിൽ നിന്നെത്തി അവിടെ ഒരു ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുകയും അതേ തുടർന്ന് നിരവധി ആൾക്കാർക്ക് അത് എയർപോർട്ടിനടുത്തുള്ളൊരു സെൻ്ററായിരുന്നു. അവിടെയൊക്കെ ആ എയർപോർട്ടിലേക്ക് പോകാനായിട്ട് പോയ നിരവധി ആൾക്കാർക്ക് ഫ്ലൈറ്റ് വരെ മിസ്സായി. അപ്പോൾ ഈ ഒരു അതിപ്പം ഇവിടെ ഇപ്പോൾ കുഞ്ചാക്കോ ബോബൻ വന്നുകൊണ്ടാണോ റിമി ടോമി വന്നുകൊണ്ടാണോ അല്ലെ അവരുടെ കുറ്റം കൊണ്ടാണോ എന്നൊന്നും നമുക്ക് ഒരു കാരണവശാലും പറയാൻ പറ്റില്ല. പക്ഷേ ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങൾ ഇവിടെ തദ്ദേശീയരായവരുടെ ഉള്ളിൽ പല പല ഒരു നമ്മളോടുള്ള ആ ഒരു ഗ്രഡ്ജ് ഡെവലപ്പ് ചെയ്തു. നമ്മളിവിടെ വന്ന് ഇതുപോലെയുള്ള വലിയ കാര്യങ്ങൾ നടത്തുന്നു, നമ്മുടെ ഇതുണ്ടാക്കുന്നു, അപ്പോൾ അവർക്കും അതൊരു ബുദ്ധിമുട്ടാകുന്നു. അതുപോലെ തന്നെയാണെങ്കിൽ നമ്മളിപ്പം ആഘോഷങ്ങൾ, മറ്റാഘോഷങ്ങൾ വരുമ്പോൾ ഓണാഘോഷങ്ങൾ, വടംവലി ഉൾപ്പെടെ ചെണ്ടമേള ഉൾപ്പെടെ നമ്മൾ വലിയ പരിപാടികളാണ് ഇവിടെ ഇത് ചെയ്യുന്നത്. അതുകൂടാതെ ക്രിസ്മസ് വരുമ്പോൾ നമ്മളിപ്പം നാട്ടിലെ പോലെ തന്നെ ഇവിടെ കരോളുകൾ, റോഡിലൂടെ കരോളുകൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടത്തുന്നു. ഇതൊക്കെ ഇവിടെ ഇല്ലാഞ്ഞ കാര്യങ്ങളാണ് നമ്മളിവിടെ വന്നു കഴിഞ്ഞിട്ട് ഇതൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇപ്പം ഡബ്ലിനിലാണെങ്കിലും ഇപ്പം രഥഘോഷയാത്രകൾ ഇപ്പം യു കെയിലൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇവിടെ ഇല്ലാഞ്ഞ ചില പ്രത്യേക ഒരു ചടങ്ങുകളും കാര്യങ്ങളും പുതിയ പുതിയ ആഘോഷങ്ങളും എല്ലാം ഇങ്ങനെ പടിപടിയായിട്ട് വരുന്നു. അതോടൊപ്പം തന്നെയാണ് ഇവിടെ എത്തിയിരിക്കുന്ന മറ്റ് മതസ്ഥരായിട്ടുള്ള ആൾക്കാർ ഇവിടെ പൊതുസ്ഥലങ്ങളിൽ നിസ്കാരങ്ങളെ കാര്യങ്ങളെ എല്ലാം ഒരു പഴയ അയർലൻഡിൻ്റെ ഒരു മുഖമേ അല്ല ഇവിടെ കാണുന്നത്. ഇതെല്ലാം പല രീതിയിൽ പലപ്പോഴായിട്ടുണ്ടായ പല ബുദ്ധിമുട്ടുകളും പല ഇതും എല്ലാം കൂടെ ആകത്തുകയായിട്ടൊരു ഒരു പൊട്ടിത്തെറിയാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇവിടെ ഈ കുടിയേറ്റക്കാരെ നിയന്ത്രിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ ഓരോ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് അവരുടെ പ്രാദേശികമായുള്ള ഗ്രൂപ്പുകൾ അവർ എല്ലാവരെയും ഇവിടുന്ന് ഒഴിവാക്കണം എന്നുള്ള രീതിയിൽ വലിയ പ്രൊസഷൻ നടത്തുകയും അതിനെതിരെയുള്ള പ്രതിഷേധങ്ങളും ഒക്കെ ഇവിടെ ഒരു സൈഡിൽ കൂടെ നടക്കുന്നുമുണ്ട്. അപ്പോൾ ഇവരുടെയുള്ള വാട്സാപ്പ് ഗ്രൂപ്പുകളിലും സോഷ്യൽ മീഡിയയിലും എല്ലാം ഇതിങ്ങനെ വാർത്തകൾ ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുവാണ്. കാരണം അവർക്കിനി ഇവിടെ ജീവിക്കാനുള്ള അവസ്ഥയില്ല, അവർക്ക് തൊഴിലുണ്ടാവുകയില്ല, അവർക്ക് വീടുണ്ടാവുകയില്ല. ഇങ്ങനെയുള്ള മറ്റുള്ള ആൾക്കാർ ഇങ്ങോട്ടേക്ക് കയറി ഭയങ്കരമായിട്ട് ഇങ്ങോട്ട് കുത്തൊഴു ഒഴുക്കുണ്ടാകുന്നു. അപ്പോൾ നാളെ നമ്മളുടെ ഒരു ഗതി എന്താവും, നമ്മുടെ ഭാവി എന്താവും, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളിലൂടെയാണ് ഇവർ കടന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇതൊക്കെ ഈ ടീനേജേഴ്സിൻ്റെ ആ ഒരു ഇടയിൽ ഭയങ്കരമായിട്ട് ഇത് ഉണ്ടായിട്ടുണ്ട്. അവർ ടീനേജേഴ്സാണ് ഏറ്റവും കൂടുതൽ ആക്രമണങ്ങൾ ഉണ്ടാക്കുന്നത്. ഇവിടുത്തെ നിയമം അനുസരിച്ച് നമുക്ക് ടീനേജേഴ്സിനെ, ഇവിടുത്തെ നല്ല ഒരുമാതിരിപ്പെട്ട രാജ്യങ്ങളിലൊന്നും ടീനേജേഴ്സിനോട് നമുക്ക് നേരിട്ട് അവരെ എന്തെങ്കിലും ചെയ്താൽ പോലും അവരോട് അവരെ ക്വസ്റ്റ്യൻ ചെയ്യാനോ അവരെ ഏതെങ്കിലും രീതിയിൽ അവരെ ആക്രമിക്കാനോ ഒന്നുമുള്ള യാതൊരു സാധ്യതയുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇവരാണ് ഇപ്പോൾ ഈ വാട്ടർഫോർഡിൽ ഈ കൊച്ചു കുട്ടിയോട്, ആറ് വയസ്സുകാരിയോട് അക്രമം നടത്തിയതും ടീനേജേഴ്സ് ഗ്രൂപ്പാണ്. അവർ go back to India, dirty Indian എന്നുള്ള ഒരു ഹെയ്റ്റ് വേർഡ്സ് പറഞ്ഞ് ആ കുട്ടിയെ ഇത് ചെയ്തിട്ട് അതിൻ്റെ പ്രൈവറ്റ് പാർട്ടി പാർട്ടി പോലും ബൈക്ക് ഉപയോഗിച്ച്, സൈക്കിൾ ഉപയോഗിച്ച് അവരെ ഇടിക്കുകയും ആക്രമിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം. അത് കഴിഞ്ഞ് വെച്ച് പിന്നെ അന്വേഷിക്കുമ്പോഴത്തേനും ഇവരാരാന്നോ എന്താണെന്നോ ഒന്നും ഒരു ഇതും ഇവിടുത്തെ പോലീസ് അധികാരികൾക്ക് കണ്ടുകിട്ടാനായിട്ട് പറ്റുന്നുമില്ല. ഇതേ തുടർന്നൊക്കെയാണ് ഈ ഒരു പ്രതിഷേധങ്ങൾ ഇങ്ങനെ വളരെ വ്യാപകമായിട്ട് ഇത് വന്നത്. അപ്പോൾ നമ്മൾ കാണേണ്ട, പ്രത്യേകം കാണേണ്ട ഒരു കാര്യം, ഇവിടെയുള്ള ആൾക്കാർ വളരെയധികം അവർ അനോയിങ് ആണ്. അവർ പല പല പ്രശ്നങ്ങളിലൂടെ, അത് ഈ അനധികൃത കുടിയേറ്റമാവാം, മറ്റ് പല കാര്യങ്ങളാകാം, ഇതുപോലെയുള്ള കാര്യങ്ങളിലൂടെ അവർ നമ്മുടെ നാട്ടിൽ തന്നെ നമുക്കറിയാം. ഇപ്പോൾ ബംഗാളികൾ ആദ്യം വന്നപ്പോഴത്തേനും നമ്മൾ ഓക്കെ അവിടെ ജോലിക്കാരെ കിട്ടുന്നില്ല, നമ്മുടെ ഇവിടെയുള്ള ജോലിക്കാർക്ക് കൊടുക്കുന്നതിൻ്റെ പകുതി അല്ലെ നാലിലൊന്ന് വേതനം കൊടുത്താൽ മതി, അത് കാരണം നമുക്ക് ബംഗാളിയെ വിളിക്കാമെന്നും പറഞ്ഞ് നമ്മൾ രണ്ട് കൈയും നീട്ടി അതിഥി അതിഥി തൊഴിലാളികൾ എന്നുള്ള ഓമന പേര് കൊടുത്ത് നമ്മൾ അവരെ എല്ലാവരെയും സ്വീകരിച്ചു. പക്ഷേ പിന്നീട് നമ്മൾ സംഭവിച്ച കാര്യങ്ങൾ നമുക്കറിയാം. അവർ പിന്നീട് മദ്യവും മയക്കുമരുന്നും മറ്റുള്ള ആക്രമണങ്ങളും ഒക്കെ അവർ ഉണ്ടാക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മളത് നമുക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് വന്നപ്പോഴാണ് നമ്മൾ ഇവർക്കെതിരെയൊക്കെ അവിടെയും തിരിഞ്ഞത്. ഇതേപോലെ തന്നെയാണ് ഇവിടുത്തെ കാര്യങ്ങളും. അതുകൊണ്ട് നമ്മളിവിടെ മലയാളികൾ എത്തിയവർ നമ്മൾ ഇതൊരു അന്യരാജ്യമാണെന്നും നമ്മളിവിടെ ജീവിക്കാൻ വേണ്ടിയാണ്, തൊഴിലെടുക്കാൻ വേണ്ടിയാണ്, നമ്മുടെ കുടുംബം പോറ്റാൻ വേണ്ടിയാണ് വന്നതെന്നുള്ള ചില ആ ഒരു ഒരു ഇതില്ലാതെ, ആ ഒരു തിരിച്ചറിവില്ലാതെയുള്ള പ്രവർത്തനങ്ങൾ പല സമയങ്ങളിലുമൊക്കെ പലരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടും ഉണ്ടാവും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇവിടുത്തെ നേതൃത്വത്തിൽ, അതായത് ഇവിടെയുള്ള പാർട്ടി രാഷ്ട്രീയ നേതൃത്വത്തിൽ വരെ എത്തിയിട്ടുള്ള നമ്മുടെ മലയാളികൾ, അവർ ഇവിടെയുള്ള പല നേഴ്സിംഗ് റിക്രൂട്ട്മെൻറ്റ് തട്ടിപ്പുകളിലും ഒക്കെ ഉൾപ്പെട്ടതായിട്ടുള്ള വാർത്തകളും പുറത്തു വരുന്നു. അപ്പോൾ അവരൊക്കെ ഇവിടുത്തെ സാംസ്കാരിക സംഘടനയുടെയൊക്കെ തലപ്പത്തിരുന്ന് നമുക്ക് മാതൃകയാകേണ്ട ആൾക്കാരായിരുന്നു. പക്ഷേ ഇവർക്കെതിരെയൊക്കെ ഇപ്പം വ്യാപകമായിട്ട് നേഴ്സുമാരെയൊക്കെ കൊണ്ടുവന്നിട്ട് അവർ അവരുടെ കയ്യിൽ നിന്ന് അനധികൃതമായിട്ട് നേഴ്സുമാരെയൊക്കെ കൊണ്ടുവരുന്ന ഇവിടെ സൗജന്യമായിട്ടാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്. പക്ഷേ അതിൻ്റെ പിന്നിൽ അവരുടെ കയ്യിൽ നിന്നൊക്കെ പണം പിരിച്ചു, അല്ലെ വേറെ രീതിയിലുള്ള രീതിയിൽ അവർ പൈസ കൈപ്പറ്റി എന്നുള്ള രീതിയിലേക്കൊക്കെ വാർത്തകൾ വരികയും അവരെല്ലാം ഒരു സംശയത്തിൻ്റെ നിഴലിൽ വരികയും ഒക്കെ ഉണ്ടാകുന്നൊരു പ്രത്യേക സാഹചര്യമുണ്ട്. ഇതെല്ലാം ഇവിടെയുള്ള ആൾക്കാർ പ്രത്യേകം നമ്മളെ വിലയിരുത്തുന്നത് ആ രീതിയിലാണ്. നമ്മളിവിടെ വന്ന് ഏതെല്ലാം രീതിയിൽ പൈസ ഉണ്ടാക്കാനായിട്ടുള്ള വഴികൾ നോക്കുന്നു. അല്ലെ നമ്മളിപ്പം നമ്മുടെ നാട്ടിലാണെങ്കിലും അറിയാം, ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്കൊക്കെ വന്നിട്ട് നമ്മൾ വലിയ ബിസിനസ്സുകാരും ഒക്കെയുള്ള ആൾക്കാർ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ഒരു തണലിലേക്ക് വരും. എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് അവിടെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ഒരു പാർട്ടിയുടെ ഒരു ലേബൽ വേണം, അല്ലെങ്കിൽ അവരുടെ സപ്പോർട്ട് വേണം എന്നുള്ള രീതിയിൽ. അങ്ങനെ ഒരു ടിപ്പിക്കൽ മലയാളിയുടെ രീതിയിൽ ഇവിടെ വന്നിട്ട് രാഷ്ട്രീയത്തിലേക്ക് വരുന്നു. ആ രാഷ്ട്രീയം വെച്ചുകൊണ്ട് ഇവർ ഇവരുടെ ബിസിനസ്സുകൾ കൊണ്ടുപോകണു. ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങൾ ഇപ്പോൾ ഇവിടുത്തെ ഐറിഷ് മാധ്യമങ്ങളിൽ കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഇങ്ങനെ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ചർച്ചയാകുന്നുണ്ട്. കാരണം അത് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ ഒരു ഘടകത്തിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. അപ്പോൾ ഇതൊക്കെ ഇവരെ എല്ലാവരെയും ചോദ്യം ചെയ്യുന്നുണ്ട്. ഇവർക്ക് ഇവരുടെ എല്ലാം മുന്നിൽ പല രീതിയിലുള്ള ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾക്ക് ഇവരെല്ലാം ഇവരുടെ നമ്മൾ മലയാളികൾ നമ്മളെല്ലാവരും നമ്മളതെല്ലാം സാക്ഷ്യം വഹിക്കുന്നു. അപ്പോൾ ഇതൊക്കെ എല്ലാ രീതിയിലും നമ്മുടെ സമൂഹത്തെയും ഇത് ബാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പ്രശ്നങ്ങൾക്കെതിരെ ഇപ്പോൾ അയർലൻഡിലെ തന്നെ ഉപപ്രധാനമന്ത്രി സൈമൺ ഹാരിസ് നേതൃത്വം കൊടുത്ത് കഴിഞ്ഞ ദിവസവും ചർച്ചയുണ്ടായിരുന്നു. അപ്പോൾ ഇനിയുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ മെഷേഴ്സും സ്വീകരിക്കുമെന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ നമ്മൾ അവരുമായിട്ട് ചേർന്ന് പോകാനുള്ള എല്ലാ രീതിയിലും നമ്മൾ സൗഹാർദ്ദപരമായിട്ട് ഇതുവരെ പോയ രീതിയിലുള്ള രീതിയിൽ നല്ല സന്തോഷത്തോടെയും സമാധാനത്തോടെയും ശാന്തിയോടെയും പോകാനുള്ള ആ ഒരു സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്യണം. ഇപ്പം നമ്മുടെ പ്രധാനപ്പെട്ട ആഘോഷങ്ങൾ വരെ ഇപ്പം ക്യാൻസൽ ചെയ്തു. ഇനി മുന്നോട്ടാണെങ്കിലും പല പല ആഘോഷങ്ങളുണ്ട്, നമ്മുടേതായ കൂട്ടായ്മകളുണ്ട്. ഇതൊക്കെ നമുക്ക് ഇനി മുന്നോട്ടെല്ലാം ഒരു വലിയൊരു ചോദ്യചിഹ്നം. അപ്പം നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാനുള്ളവർ, സ്റ്റുഡൻസായിട്ടുള്ളവർ, പുതിയതായിട്ട് ഇവിടെ കെയർമാരായി നേഴ്സുമാരും വരാനായിട്ടുള്ള എല്ലാവരെയും സംബന്ധിച്ച് ഇതൊക്കെ വലിയൊരിതാണ്. ഇനി ഇങ്ങോട്ട് വരാൻ പറ്റുമോ? ഇപ്പം പണ്ടൊക്കെ ഓസ്ട്രേലിയയിലും യു കെയിലും കാനഡയിലും ഒക്കെ കേട്ട പോലെയുള്ള വാർത്തകൾ അയർലൻഡിൽ നിന്നില്ലായിരുന്നു. പക്ഷേ അതിപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് എല്ലാവരും ഇതിനെക്കുറിച്ചൊരു ഭയങ്കരമായിട്ട് ഒരു ഇതാണ്, ഒരു എന്താണ് ഇനി നെക്സ്റ്റ് എന്നുള്ള രീതിയിൽ. അതുകൊണ്ട് നമ്മളിവിടെ എത്തിയിരിക്കുന്ന മലയാളികൾ നമ്മളെക്കുറിച്ചൊരു ബോധം ഉണ്ടാവണം. നമ്മളൊരു അന്യനാട്ടിലാണ് എത്തിയിരിക്കുന്നത്. ഇവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേ എല്ലാം നമ്മൾ പാലിക്കണം. നമ്മൾ പ്രത്യേകിച്ച് ട്രാഫിക് നിയമങ്ങൾ എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഡബ്ലിനിൽ തന്നെ ഒരു മലയാളി വളരെ ഇതായിട്ട് മദ്യപിച്ചിട്ട് ഒരു കുട്ടികൾ കളിച്ചുകൊണ്ടിരുന്ന പാർക്കിലേക്ക് വാഹനം ഇടിച്ചു കയറി എന്നാണ് പറയുന്നത്. അവിടെ ചെന്നിട്ട് അത് പിന്നെ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് ആ കുട്ടികൾക്കാർക്കും ഒരു ഇതുണ്ടായില്ല, അപകടം ഉണ്ടായില്ല. പക്ഷേ ആ വാഹനം റോഡിൽ നിന്ന് ആ ഒരു പാർക്കിലേക്ക് ഇടിച്ച് കയറിയിട്ട് അവർ അദ്ദേഹത്തെ കാറിൽ നിന്ന് ബാക്കിയുള്ളവർ ഓടിച്ചെന്ന് ഇറക്കിയിട്ട് പോലും എവിടുന്നാ വരുന്നെന്നോ അദ്ദേഹത്തിൻ്റെ പേരെ പോലും പറയാൻ പറ്റാത്ത ഒരു കണ്ടീഷനിൽ. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മളിവിടെ എത്തിക്കഴിഞ്ഞിട്ട് ആ അത്ര ഒരു ഇതിലെത്തിയിട്ട് നമ്മുടെ വാഹനം പോലും നമ്മൾ ഒരു പബ്ലിക് പ്ലേസിലേക്കോ അല്ലെങ്കിൽ ഒരു പാർക്കിലേക്കോ ഒക്കെ ഇടിച്ചു കയറ്റേണ്ട വരെ ഒരു അവസ്ഥയുണ്ടായി. അപ്പോൾ അതൊക്കെ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പല പല ഇതാണ്. നമ്മൾ തന്നെ ഒരു ആത്മവിമർശനം ഈ സംഭവങ്ങളെ തുടർന്ന് നടത്തേണ്ടതാണ്. നമ്മൾ നമ്മുടെ നാട് വിട്ട് നമ്മളൊരു അന്യരാജ്യത്ത് വരുമ്പോൾ നമ്മൾ അവിടുത്തെ കാര്യങ്ങൾ നമ്മൾ പൂർണ്ണമായിട്ട് നമ്മൾ ഉൾക്കൊണ്ട് അതുപോലെയുള്ള ഇത് നമ്മൾ സ്വീകരിക്കണം. ഇല്ല അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആ രീതിയിലാണ് അതവിടെ തുടരേണ്ടത്. അതുപോലെയുള്ള നമ്മുടെ മറ്റ് പെരുന്നാളുകളായിക്കോട്ടെ ആഘോഷങ്ങളായിക്കോട്ടെ എല്ലാം അത് അവരെ കൂടെ ഉൾപ്പെടുത്തി, അല്ലെ അവരോട് ചേർന്ന് അവരോട് അതിൻ്റെ ഭാഗമാക്കി ചെയ്യുമ്പോൾ, അല്ലാതെ നമ്മുടെ മാത്രമായിട്ട് നമ്മളെപ്പോഴും ഒരു ഡിറ്റാച്ച് ആകുന്ന അവസ്ഥ, അവരുമായിട്ട് ചേരാതെ അവർ നമ്മൾ നമ്മുടേതായ ഒരു ഇത് ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ളൊരു ഒരു ഒരു ആ ഒരു ചിന്ത തന്നെ സൃഷ്ടിക്കപ്പെടുമ്പോഴാണ് ഇതൊക്കെ അവർ നമ്മൾ നിങ്ങളെന്നുള്ള ഒരു ഇത് വരുന്നത്. നമ്മളിവിടെ എത്തിയിപ്പം പലരും, ഇപ്പം ഞാൻ ഉൾപ്പെടെയുള്ളവർ ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഇപ്പം ഇവിടുത്തെ ഒരു സിറ്റിസൺഷിപ്പോ അല്ലെ ആ ഒരു ലെവലിലേക്ക് വരെ എത്തിക്കഴിഞ്ഞപ്പെട്ട് പോലും നമ്മളെ എത്രയൊക്കെയാണെന്ന് പറഞ്ഞാൽ നമ്മളെ അവർ ആ ഒരു ഇന്ത്യൻ അല്ലെ ആ ഒരു ഏഷ്യൻ എന്നുള്ള രീതിയിലേ കാണുകയുള്ളൂ. ബംഗ്ലാദേശി ആരാ, പാകിസ്ഥാനി ആരാ, ഇന്ത്യൻ ആരാ എന്നൊന്നും അതിനകത്ത് വേർതിരിച്ച് എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാവരെയും ചിലപ്പം ഇന്ത്യൻസ് എന്നോ അല്ലെ അങ്ങനെ എന്തെങ്കിലും ഒരു ഇതിലായിരിക്കും ഇവർ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇവർക്കുണ്ടായിരിക്കുന്ന ഈ ഒരു ബുദ്ധിമുട്ട് ഇത് നമ്മളും കുറച്ചൊക്കെ മനസ്സിലാക്കണം. നമ്മൾ അതുപോലെ തന്നെ ഇങ്ങനെ ഉണ്ടാകുന്ന ആക്രമണങ്ങൾക്കെതിരെ നമ്മൾ ശക്തമായി പ്രതികരിക്കുകയും ഇതെത്തിക്കേണ്ട മേഖലകളിൽ എത്തിക്കുകയും, കാരണം ഇത് മറ്റുള്ളവരോട് ചെയ്യുന്ന ഒരു ഇതാണെങ്കിൽ തന്നെ അത് നമ്മളെയും പ്രത്യക്ഷമായോ പരോക്ഷമായോ ഒക്കെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളും ആ ഒരു കാര്യങ്ങൾ എല്ലാവരും അത് ഉൾക്കൊള്ളണം. അതുകൂടാതെ തന്നെ ഈ വാർത്തകൾ വെറുതെ പടച്ചു വിട്ടിട്ട് ആൾക്കാരിലേക്ക് അനാവശ്യ ഭീതി ഉണ്ടാക്കി, ഇപ്പോൾ കൊച്ചു കുട്ടികളെ ആണെങ്കിലും ഇപ്പോൾ അമ്മമാരും ഒക്കെയുള്ള ആൾക്കാർ അവരൊരു പ്രോഗ്രാമിന് വിടാനോ അല്ലെങ്കിൽ ഒരു പാർക്കിൽ കളിക്കാൻ വിടാനോ ഒരു പബ്ലിക് പ്ലേസിൽ വിടാനോ ഒക്കെ വളരെയധികം അവർ ആശങ്കപ്പെടുകയാണ്. അവളെ അവർക്കൊക്കെ വളരെ കൺസേൺ ആണ്. വിട്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും അവർ കുട്ടികൾ എന്തെങ്കിലും ചെയ്യുമോ, മറ്റു കുട്ടികൾ അവരെ ദ്രോഹിക്കുമോ എന്നുള്ള രീതിയിലൊക്കെ ഭയങ്കരമായ ഒരു ഇതിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യങ്ങളിലേക്കും പോകേണ്ട കാര്യമില്ല. നമ്മൾ ഐസൊലേറ്റ് ആയിട്ടോ അല്ലാതെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ നമ്മൾ കാര്യകാരണങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയും ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കുകയും അവരതിൻ്റെ നടപടികളെടുക്കാനായിട്ട് നമ്മളത് ഫോളോ അപ്പ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് അതിനകത്തുള്ള ഒരു. അത് നമ്മുടെ സംഘടനകളുണ്ട്. അത് ഇപ്പം ഇന്ത്യൻ എംബസിയൊക്കെ വളരെ ശക്തമായിട്ട് അതിൽ ഇടപെട്ടു. അതുകൊണ്ടാണ് ഇവിടുത്തെ ആ ഒരു ഇന്ത്യ ഡേ സെലിബ്രേഷനൊക്കെ മാറ്റിവെച്ചു. തുടർന്ന് ഉണ്ടായ അറിയിപ്പുകളെ തുടർന്ന് ഇവിടെയുള്ള കമ്മ്യൂണിറ്റികളൊക്കെ തന്നെ ഓണാഘോഷം പോലും, നമ്മുടെയൊക്കെ മലയാളികളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഓണാഘോഷം, അതുവരെയൊക്കെ മാറ്റിവെച്ച് നമ്മൾ ഈ വർഷം അങ്ങനെ ഒരു ഇതിലേക്ക് വരാനായിട്ടുള്ളൊരു തീരുമാനങ്ങളിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാവരും അതിനെക്കുറിച്ചൊക്കെ ഒരു വിജിലൻ്റ് ആയിരിക്കണമെന്ന് എംബസിയും തന്നെ അറിയിപ്പുകൾ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഇല്ലാതെയുള്ള ചുമ്മാ കുറേ വഴി കൂടെ നടന്നു പോകുന്ന മലയാളികളെ അല്ലെങ്കിൽ ഇന്ത്യക്കാരെ ഓടിച്ചിട്ട് തല്ലുക എന്നൊക്കെയുള്ള വെറുതെ ഒരു ഇതുണ്ടാക്കി അത് ഈ ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ വിടുന്നവരാരും അയർലൻഡിലുള്ളവരൊന്നും അല്ല ഒട്ടുമുക്കാലും ആൾക്കാർ. അവരവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടുന്ന കാര്യങ്ങൾ വെച്ചങ്ങ് അടിച്ച് വിടുകയാണ്. ഇത് വായിക്കുന്നവർ ആ രീതിയിൽ ഉള്ള കമൻറ്റുകൾ, അതിൻ്റെ താഴേക്ക് വരുന്ന കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്ന വാർത്തകളുടെ താഴെ വന്ന കമൻറ്റുകൾ വായിച്ചിട്ട് നമ്മൾ തന്നെ അത്ഭുതത്തോടെയാണ് കണ്ടത്. കാരണം അവിടെ നാട്ടിലുള്ള ആൾക്കാർ പറയാണ്, നിനക്കൊക്കെ ഇവിടെ ജീവിച്ചാൽ പോരെ, എന്തിനാണ് ഇവിടുന്ന് വിട്ടിട്ട് മറ്റുള്ളിടത്തോട്ട് പോയി, ഇവിടെ നിങ്ങൾ ഒത്തിരി സമ്പാദിക്കാൻ പോയവരല്ലേ, ഇതൊക്കെ അനുഭവിച്ചു എന്നൊക്കെയുള്ള രീതിയിലുള്ള കമൻറ്റ്. പക്ഷേ ഇതെന്താണ് ഇതിവിടെ യാഥാർത്ഥ്യങ്ങൾ എന്താണെന്നൊന്നും ഇവർ അറിയുന്നില്ല. അല്ലാതെ നമ്മളാരും ഇവിടെ വന്നിട്ട് വേറൊന്നും അതുപോലെയുള്ള ഇത് ചെയ്തിട്ടില്ല. നമ്മൾ അതിൻ്റേതായ ആ ഒരു ഔദ്യോഗികമായ അവരുടെ രേഖകളോടുകൂടി ഇവിടുത്തെ വിസയോടുകൂടി അല്ലെ അവിടുത്തെ പെർമിറ്റുകളോടൊക്കെ എത്തി, അല്ലാതെ നമ്മളൊരു കുടിയേറ്റക്കാരുമല്ല. പക്ഷെ അങ്ങനെയുള്ള ആൾക്കാരുടെ ഗണത്തിലേക്ക് നമ്മളെ പെടുത്തുന്നത് കൊണ്ടാണ് നമ്മളും അതിനകത്തൊക്കെ പെട്ടുപോകുന്നത്. അപ്പോൾ അത് എല്ലാവരും അത് അത് മനസ്സിലാക്കണം. നമ്മളിവിടെ ജോലിക്കായിട്ട് വന്നവരാണ്. നമ്മൾ ജോലി ചെയ്യുകയും നമുക്ക് നമ്മുടെ കുടുംബം കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് നമ്മളതിനായിട്ട് പ്രയത്നിക്കുകയും, അല്ലാതെ നമ്മുടെ ഒരു ഷോ ഓഫ് കാണിക്കാനോ നമ്മുടെ ഒരു ഇതിനുള്ളൊരു വേദി അല്ല ഇവിടം. അതേസമയം നമുക്ക് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതെ, ഇപ്പോൾ പണ്ടൊക്കെ ഹാളുകളിലകത്തൊക്കെയുള്ള ആഘോഷങ്ങൾ ഇപ്പോൾ പുറത്തോട്ട് വ്യാപിച്ചു. അതാണ് അതിനകത്ത് സംഭവിച്ചിരിക്കുന്നത്. പണ്ട് നമ്മുടെ ചെറിയ ചെറിയ ആഘോഷങ്ങളൊക്കെ നമ്മൾ ഒരു ഹാളിൽ എടുത്ത് അവിടെ കൂടുന്നിടത്ത് സാഹചര്യത്തിൽ മറ്റിതിലേക്ക് പോകും. അതുപോലെ പണ്ട് ഞാൻ ഉൾപ്പെട്ട ഒരു ഓണാഘോഷത്തിൽ അവിടെ ഹാളിന് പെർമിറ്റ് ചെയ്തിരുന്ന പാർക്കിങ്ങിനേക്കാളും കൂടുതൽ ആൾക്കാർ അവിടെ വന്നപ്പോൾ ഈ വന്ന കാറുകളൊക്കെ അടുത്തുള്ള വീടിൻ്റെ മുന്നിലൊക്കെ കൊണ്ട് പാർക്ക് ചെയ്തിട്ടു. അവർക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാനായിട്ട് സാധിക്കാതെ വന്നപ്പോൾ അവർ പോലീസിനെ വിളിച്ചു. അപ്പോൾ അതൊക്കെ ഇവിടെയുള്ള ആൾക്കാർക്ക് അതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മുടെ ആൾക്കാർ ആ വണ്ടി ഇട്ടിട്ട് എങ്ങോട്ടെങ്കിലും പോയി കഴിഞ്ഞാൽ അവ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുമോ എന്നുള്ള കാര്യമൊന്നും ചിന്തിക്കത്തില്ല. പിന്നെ അവരെ തപ്പി ആൾക്കാരെ വന്നിട്ട് വേണമെങ്കിൽ വണ്ടി എടുക്കാനുണ്ട്. പിന്നെ പോലീസ് വന്ന് റിക്കവറി വാനുമായിട്ട് വരെ വന്ന് കാർ എടുത്തുകൊണ്ട് പോയ സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ഇവിടെയുള്ള ആൾക്കാർക്ക് അത് നമ്മുടെ നാട്ടിലാണെങ്കിലും അങ്ങനെയൊക്കെ നമ്മുടെ വീടിൻ്റെ മുന്നിൽ ആരെങ്കിലുമൊക്കെ വണ്ടി പാർക്ക് ചെയ്തിട്ട് അതിലെങ്കിലും പോയി കഴിഞ്ഞാൽ നമ്മൾ അത്യാവശ്യം എവിടെയെങ്കിലും പോകേണ്ടവരോ ജോലിക്ക് പോകേണ്ടവരോ ഹോസ്പിറ്റലിൽ പോകേണ്ടവരോ ഒക്കെയാണ് ബുദ്ധിമുട്ടാവും.
അതൊക്കെ പല പല സാഹചര്യം പല സമയങ്ങളിൽ ഇതുപോലുള്ള പല സംഭവങ്ങളൂടെ നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഇങ്ങനെയുള്ള പല ഇതിലേക്ക് വന്നിരിക്കുന്നത്. അത് ഈ കുടിയേറ്റക്കാർക്കെതിരെയുള്ള ഒരു ഭയങ്കര വ്യാപകമായ ഒരു ഇത് നടക്കുന്നുണ്ട്. അത് നമ്മളെയും ബാധിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിലൊക്കെ മാറ്റങ്ങളുണ്ടാവണം. അതുകൊണ്ട് നമ്മുടെ ഭാഗത്തു നിന്നുള്ള പ്രവർത്തനങ്ങളിലും നമ്മളും തിരിച്ചറിവുണ്ടാവണം, അന്യനാട്ടിലാണെന്നുള്ള ഇതുണ്ടാവണം. അപ്പോൾ അതേ തുടർന്ന് എല്ലാം സമാധാനമായിട്ടും ശാന്തിയായിട്ടും പഴയ അയർലൻഡിൻ്റെ രീതിയിലേക്ക് കാര്യങ്ങൾ വരട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതെല്ലാവരും അതിനായിട്ട് പ്രയത്നിക്കണം. അതെല്ലാ ഇന്ത്യൻ കമ്മ്യൂണിറ്റികളും എല്ലാവരും അതിനായിട്ടാണ് ശ്രമിക്കുന്നത്. അത് എല്ലാവരുടെയും ഭാഗത്തു നിന്ന് ആ ഒരു കൂട്ടായ പ്രയത്നം ഉണ്ടായി നമ്മൾ ഇന്ത്യ അയർലൻഡ് ബന്ധം നല്ല രീതിയിൽ എല്ലാവരുമായിട്ട് പോവുകയും നമുക്ക് ജോലി, നമ്മുടെ നാട്ടിൽ ജോലിയില്ലാതെയും അല്ലെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങളും അവിടെയൊക്കെ ഉള്ളതുകൊണ്ടാണല്ലോ നമ്മൾ മറ്റ് അന്യനാടുകളിലേക്ക് പോകുന്നത്. അത് നമ്മുടെ നാടിനും ഗുണമാണ്. ഇവിടുന്ന് കിട്ടുന്ന പൈസ പല രീതിയിൽ നമ്മുടെ നാട്ടിലും നമ്മൾ ചിലവഴിക്കുന്നു. വീടുകൾ പണിയാനോ അല്ലെങ്കിൽ പ്രോപ്പർട്ടി വാങ്ങാനോ അതൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളും നമ്മുടെ ഇതിലേക്ക് എത്തുന്നുമുണ്ട്. അപ്പോൾ ഇതെല്ലാ രീതി എല്ലാവർക്കും അതിൻ്റെ ഗുണങ്ങൾ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എല്ലാ രീതിയിലും അത് ഇന്ത്യക്കും അയർലൻഡിനും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഇവിടെ ജോലിക്കാരെത്തുന്നതുകൊണ്ടാണ് ഇവിടുത്തെ നല്ലൊരു ശതമാനം ഹെൽത്ത് സെക്ടർ ഇവിടെ വർക്ക് ചെയ്യുന്നത്. നമ്മുടെ എല്ലാവരുടെയും ആ ഒരു എഫേർട്ടും നമ്മുടെ ആ ഒരു സ്കില്ലും നമ്മുടെ ആ ഒരു കഴിവും ഇവിടെയുള്ള പേഷ്യൻസിന് അത് അവർക്കത് ഗുണപ്രദമാണ്. അവർക്ക് ഈസി ആയിട്ട് ഇതെല്ലാം അവർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നു. നമ്മുടെ സ്കിൽഡായിട്ടുള്ള നമ്മുടെ നേഴ്സുമാരെ, ഡോക്ടർമാരെ എല്ലാവരെയും അവർ ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത് അവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് അത് തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു സൗഹാർദ്ദപരമായ അന്തരീക്ഷം ഉണ്ടാവട്ടെ. നമ്മളല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും അവരെ ബ്ലെയിം ചെയ്ത് നമ്മൾ ഒരു ഇതിലേക്ക് എത്തേണ്ട കാര്യമില്ല. നല്ല രീതിയിൽ നല്ല ബന്ധങ്ങൾ നിലനിൽക്കട്ടെ. ഇത് പഴയ രീതിയിലേക്ക് കാര്യങ്ങൾ എത്താനായിട്ട് നമുക്കെല്ലാവർക്കും ശ്രമിക്കാം. അപ്പോൾ പല ആൾക്കാരും നാട്ടിൽ നിന്ന് പല രീതിയിലുള്ള മെസ്സേജുകൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അയച്ചിരുന്നു. അപ്പോൾ അത് അവരോട് നമുക്ക് പറയാനുള്ളത് ഈ ഒരു പൊടുന്നനെ ഉണ്ടായ ചില സാഹചര്യം കൊണ്ടുണ്ടായ ഒരു കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ മാറ്റങ്ങൾ വരും, പഴയ അയർലൻഡിലേക്ക് തന്നെ ഇത് തിരിച്ചെത്തും എന്നാണ് പ്രത്യാശിക്കുന്നത്. അതുപോലെ ആർക്കെങ്കിലുമൊക്കെയുള്ള സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ടോ അല്ലെങ്കിൽ അന്വേഷണങ്ങളായിട്ട് അറിയിക്കുക. നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. അപ്പോൾ അനാവശ്യമായ ഒരു ഭീതി ഉണ്ടാക്കുന്ന രീതിയിൽ അയർലൻഡിലേക്ക് വന്ന് ഇറങ്ങിയാൽ തന്നെ ഓടിച്ചിട്ട് തല്ലുവെന്നോ അടിക്കുമെന്നോ ഒക്കെയുള്ള ഈ ഓൺലൈൻ വാർത്തകളെ ഒന്നും ബേസ് ചെയ്ത് ആരും അങ്ങനെ അതിന് മാത്രം ഭയപ്പെടേണ്ട യാതൊരു സാഹചര്യവുമില്ല. ഈ പതിനെട്ട് വർഷമായിട്ട് ഇതേ നാൾ വരെ എനിക്കൊന്നും ഒരു അനുഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ ഞാൻ സിറ്റിയിലല്ല താമസിക്കുന്നത്, എങ്കിൽ തന്നെയും സിറ്റി പ്രദേശങ്ങളിലൊക്കെ ഈ കുടിയേറ്റത്തെ സംബന്ധിച്ച് ഭയങ്കരമായ ഒരു ഇപ്പോൾ ഒരു ആശങ്കകളുണ്ട് അവരുടെ ഇവിടെയുള്ള ആൾക്കാർക്ക്. അതിൻ്റെ വെളിച്ചത്തിലാണ് പല സംഭവങ്ങളും ഈ ഉടലെടുത്തതും. അപ്പോൾ അതൊക്കെ മാറ്റങ്ങളുണ്ടാവട്ടെ, എല്ലാം പഴയ രീതിയിലോട്ട് ഇത് ശാന്തിയും സമാധാനവും ഉണ്ടാകുന്ന രീതിയിൽ എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുള്ളവർക്ക് ഇതിൻ്റെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അപ്പോൾ എല്ലാവർക്കും നന്ദി.